വാടക 9,000, കറണ്ട് ബില്ലൊരു 900, വെള്ളം നമ്മൾ പുറത്തുനിന്ന് ക്യാൻ എടുക്കേണ്ടി വരും, അപ്പോൾ ഒരു 600.
എത്രയാവും?
മൊത്തം 10,500.
ഗ്യാസും ബാക്കി സാധനം വാങ്ങുമ്പോ തന്നെ 10-3000. പിന്നെ ഈ ഫുഡിന് മാത്രം തന്നെ ആവില്ലേ ഒരു 4000.
പക്ഷെ നല്ല സ്ഥലമല്ലേ, ഈ പൈസക്ക് ഇതുപോലെ തന്നെ കിട്ടുമോ വേറെ? അത്യാവശ്യം ഫർണിച്ചറും ഉണ്ട്.
നമുക്ക് വേറെ ഒരെണ്ണം നോക്കാം.
നീ വ്യൂ ഒന്ന് നോക്കിക്കേ. രാത്രി ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാനൊക്കെ രസമായിരിക്കില്ലേ? ഞാൻ കുറച്ച് എക്സ്ട്രാ ഓർഡർ എന്നല്ലേ ഉള്ളൂ, രാത്രി കുറച്ച് ഓർഡർ എടുക്കാം.
എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഈ ടെറസിന് മുകളിൽ വന്നിരിക്കാനോ?
ആളെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
3 മാസം കഴിഞ്ഞ് നമ്മൾ വെച്ചിരുന്ന ആ വള തിരിച്ചെടുക്കാൻ പറ്റും. അതിനെ നമുക്ക് സമാധാനമായിട്ട് നോക്കാമല്ലോ.
ശ്രീധരനോട് കുറച്ച് പൈസ ചോദിച്ചാലോ? അഡ്വാൻസ് ആണെങ്കിൽ പൈസ തരാന്ന് അവൻ പറഞ്ഞായിരുന്നു.
എന്തിനാ എത്രന്ന് വെച്ചിട്ട് ഈ കടം വാങ്ങണേ? ഇപ്പൊ തന്നെ 3000 4000 വാങ്ങിയിട്ട് എല്ലാ മാസവും നീ റോൾ ചെയ്തോണ്ടിരിക്കുക. അതിന്റെ കൂടെ ഇതും ഉള്ള സമാധാനോടെ മാറിയിട്ട്.
ഒന്നുകൂടെ കൂട്ടി വെക്കാം.
എടാ,
തൽക്കാലം നമുക്ക് കുക്ക് ചെയ്യണ്ടെന്ന് വെക്കാം. അതാകുമ്പോൾ സാധനങ്ങളും വാങ്ങിക്കണ്ട. പോലീസ് സ്റ്റേഷനടുത്തുള്ള കടയിൽ 10 രൂപയ്ക്ക് ഇഡ്ഡലിയും ദോശയും കിട്ടും. അതാകുമ്പോൾ കറിയും വെക്കണ്ട. ഉച്ചയ്ക്ക് കഞ്ഞിക്കടയുണ്ട്. അതാകുമ്പോൾ ഒരു ദിവസം ഒരാൾക്കൊരു 90 രൂപയല്ലേ വരുള്ളൂ. ഒരു മാസം 2500 രൂപയല്ലേ വരുന്നുള്ളൂ.
അപ്പൊ നിനക്ക് ചായ കുടിക്കണ്ട?
ചായ കുടിച്ചില്ല ചത്തൊന്നും പോയില്ലല്ലോ.
എടാ, നമുക്ക് ഒരെണ്ണം വരും. ഇതെടുത്തു കഴിഞ്ഞാൽ എല്ലാ മാസവും നമ്മളിങ്ങനെ കാൽക്കുലേറ്ററിനകത്തിരിക്കും.
കഴിഞ്ഞ ദിവസം റോഡ് സൈഡിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാ, വീടിന് കീച്ചനായിട്ടിടാൻ. രസമല്ലേ രാത്രി ഫുഡൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ വിളിക്കാൻ. ഹലോ, ആ ചേട്ടാ, ഇല്ല അത് സെറ്റാവില്ല, എൻ്റെ കുറച്ച് കൂടുതലാണ്. നമുക്ക് മാക്സിമം ഒരു 6500 7000 വരെ പോലും കുഴപ്പമില്ല. ആ.